അപ്പോൾ ഇന്ന് ഇച്ചായം വൈകുന്നേരം വന്നപ്പോൾ കുറച്ച് അയിലയും ചാളയും മേടിച്ചുകൊണ്ട് വന്നു. അപ്പം ഞാൻ വിചാരിച്ചു ചാളയെടുത്ത് വറക്കാമെന്ന്. വേഗം തന്നെ അത് വെട്ടി നന്നാക്കി മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളക് പൊടിയൊക്കെ പുരട്ടി വറക്കാനായിട്ട് വെച്ചു. കുറച്ച് കൂർക്ക ഇന്നലത്തെ ബാക്കി ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അതൊരു മെഴുക്ക് പുരട്ടി വെക്കാമെന്ന്. അങ്ങനെ അതും മെഴുക്ക് പുരട്ടിയാക്കി. പിന്നെ നമ്മുടെ തൃശ്ശൂർക്കാരുടെ സ്പെഷ്യൽ തേങ്ങ അരച്ച അയിലക്കറി വെക്കാമെന്നുള്ളൊരു പ്ലാനിൽ വേഗം തന്നെ കൊടംപുളി ഇട്ട് നല്ലൊരു അയിലക്കറി അങ്ങ് വെച്ചു. ഇത് മൂന്നും കൂട്ടി ഇന്നത്തെ വൈകുന്നേരത്തെ ഊണ് കുശാലാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനത് എല്ലാ കറികളും വെച്ച് ഫൈനലി നമ്മുടെ മീൻകറി അങ്ങ് ഉള്ളി മൂപ്പിച്ചൊഴിക്കുന്ന ഒരു ചടങ്ങിലേക്ക് കടന്നു. അങ്ങനെ ആ കറികളെല്ലാം വെച്ച് ഇതിനിടയ്ക്ക് മീനും വറുത്തു കേട്ടോ, അത് കാണിക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.